Hello, good morning. അപ്പോൾ എല്ലാവർക്കും su kudumbam-ത്തിലെ പുതിയൊരു വീഡിയോയിലേക്ക്. എൻ്റെ മുടി കണ്ടോ? എപ്പോഴും ഈ മുടി ഇങ്ങനെ അങ്ങോട്ട് എടുത്ത് വെക്കണം, ഈ പനങ്കൊല പോലത്തെ മുടി. su kudumbam-ത്തിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. ഇവിടെ നമ്മളും സുഖമായിട്ടിരിക്കുന്നു. പിന്നെ തണുപ്പാണ് ഇവിടെ, മഴക്കാറൊക്കെ ഉണ്ട് കേട്ടോ. ഇന്നലെയൊക്കെ നല്ല മഴയുണ്ടായിരുന്നു. അപ്പം ഇന്ന് തണുപ്പൊക്കെയാണ്. പിന്നെ അന്നേരം ഇന്ന് ഇച്ചിരി സമയം കിട്ടിയപ്പോഴേക്കും എന്നാൽ ഇച്ചിരി പരിപാടികളൊക്കെ ചെയ്തേക്കാമെന്ന് വിചാരിച്ച്. ഒരു ഈച്ച കുറേ 2-3 ദിവസമായി. ഞാൻ ഒരു ദിവസം ഈ വിൻഡോ ഒന്ന് തുറന്നിട്ടപ്പം കയറിയതാണ് ഒരു ഈച്ച. അതിങ്ങനെ കറങ്ങി നടക്കുക. ഈ സമ്മറായി കഴിഞ്ഞാൽ പിന്നെ ഈച്ചയും അതായത് ഉറുമ്പും ഒക്കെ വരും. ഉറുമ്പ് ഇവിടെ ഉറുമ്പൊന്നുമില്ല കേട്ടോ, ഇങ്ങനെ ഓരോ ഈച്ചകൾ വരും. അത് ദേ ഇപ്പം ഇങ്ങനെ കറങ്ങി നടക്കുമോ. ഞാനതിനെ ഇനിയും വിൻഡോ തുറന്ന് അതിനെ ഇറക്കി വിടണം. അത് ഇറങ്ങിപ്പോകാൻ വഴിയില്ലാതെ ഇങ്ങനെ പമ്മി പമ്മി എവിടെയെങ്കിലും ഇരിക്കും, പിന്നെ പറന്ന് നടക്കും. അപ്പം എല്ലാവർക്കും സ്വാഗതം കേട്ടോ. പിന്നെ വേറെ എന്താണ്? അപ്പം ഞാൻ ഇന്ന് വന്നത് എന്താണെന്ന് വെച്ചാൽ, അങ്ങനെ നമുക്ക് കുറേ ദിവസമായി ഒരു ഇറ്റാലിയൻ ലെമൺ നമ്മൾ മേടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. അത് കുറേ ദിവസമായി ഇങ്ങനെ ഇരിക്കാൻ തുടങ്ങിയിട്ട്. ഇനി ഇരുന്നാലത് കേടായി പോകും. അപ്പം എന്നാൽ നമുക്ക് ഇന്ന് അതൊന്ന് കറി വെക്കാമെന്ന് വിചാരിച്ചു. വേണ്ട, നാരങ്ങക്കറി വെക്കാം. അപ്പോൾ ഇത് നല്ല നാരങ്ങയാണേ, ഇത് കയ്പൊന്നുമില്ല, ചെറുനാരങ്ങയല്ല, പിന്നെ നമ്മുടെ കറി നാരങ്ങയുമല്ല. പക്ഷേ കറി നാരങ്ങയില്ലേ നമുക്ക് ഓണത്തിനൊക്കെ കിട്ടുന്നത്, ഒരുമാതിരി വലിയ നാരങ്ങ ഉണ്ടല്ലോ, ആ നാരങ്ങ പോലത്തെ അതിൻ്റെ ടേസ്റ്റാണ്. പക്ഷേ ഇത് മഞ്ഞ കളറാണ്. അപ്പം അത് നല്ലതാണ്, കയ്പൊന്നുമില്ല, നല്ല രസമാണ്. പിന്നെ അത് ഞാൻ എങ്ങനെയാണ് വെക്കുന്നതെന്ന് ചോദിച്ചാൽ, ഇവിടെ ഭയങ്കര ഒരു ഷെഫുണ്ട്, ഇവിടെ ഒരു മലയാളി ഷെഫുണ്ടേ. അപ്പം പുള്ളി ബെന്നി എന്ന് പറയുന്നൊരു മലയാളി ഷെഫുണ്ട്. അവർ നമ്മൾ എന്തെങ്കിലും അത്യാവശ്യങ്ങളൊക്കെ വരുമ്പം അവരുടെ അടുത്തു നിന്നാണ് നമ്മൾ ഓർഡർ ചെയ്ത് ഫുഡൊക്കെ വാങ്ങിക്കുന്നതൊക്കെ. അപ്പം നല്ല നാരങ്ങാക്കറിയാണ്, നല്ല നാരങ്ങാച്ചാറാണ്, ഭയങ്കര സൂപ്പറാണ്. ഹൈലൈറ്റ് അവരുടെ ഫുഡിൻ്റെ ഇതാണ് ഈ നാരങ്ങാക്കറി. അപ്പം ഞാൻ അതുപോലെ 1-2 പ്രാവശ്യമൊക്കെ ഞാൻ അത് വെച്ചിട്ടുണ്ട്. എല്ലാവർക്കും കൊടുത്തപ്പം നല്ല അഭിപ്രായമൊക്കെയാണ് പറഞ്ഞത്. എല്ലാവരും പറഞ്ഞു ബെന്നിച്ചേട്ടൻ്റെ നാരങ്ങാക്കറിയാണ്, ബെന്നിച്ചേട്ടൻ്റെ പോലെ ആകാനായിട്ടാണോ ഇങ്ങനെ നാരങ്ങാക്കറി വെച്ചതെന്നൊക്കെ ചോദിച്ച്. ആ ബെന്നിച്ചേട്ടൻ്റെ നാരങ്ങാക്കറി ഭയങ്കര ഫേമസാണ്. അപ്പം നല്ലതാണ്. ബെന്നിച്ചേട്ടനെന്ന് ഞാൻ പറഞ്ഞു, ബെന്നിച്ചേട്ടനെന്നല്ല, ബെന്നി കേട്ടോ, പ്രായക്കുറവുള്ള ആളാണ്. ഞാൻ ബെന്നിച്ചേട്ടനെന്ന് അവരൊക്കെ പറയുന്ന കേട്ടോണ്ട് ഞാൻ പറഞ്ഞതേ ഉള്ളൂ. അപ്പം അദ്ദേഹത്തിൻ്റെ നാരങ്ങാക്കറി അദ്ദേഹം ചെയ്യുന്ന പോലെ ഒന്ന് ചെയ്യാമെന്ന് വിചാരിച്ച്, നല്ല സൂപ്പർ നാരങ്ങാക്കറി അതുപോലെ ഞാനൊന്ന് ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. ദേ ഇഞ്ചിയും വെളുത്തുള്ളിയും ഒക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. വേണ്ടേ. പിന്നെ നമുക്ക് നല്ലെണ്ണ ഉണ്ട്, പിന്നെ വിനേഗറുണ്ട്, പിന്നെ നമ്മുടെ മുളക് പൊടി, മല്ലിപ്പൊടി, അല്ല സോറി മല്ലിപ്പൊടി അല്ലല്ലോ, മഞ്ഞൾപ്പൊടി. ഓ, എൻ്റെ മുടി ഇങ്ങനെ കിടക്കുന്നില്ലല്ലോ. അയ്യോ, ഇതിനകത്തൊക്കെ മുടി വീഴും ഞാൻ ഈ കൂടുതൽ ഇത് കാണിച്ച. മുടിയാണെങ്കിൽ ഈ പനങ്കില പോലത്തെ മുടിയാണേലും മുഴുവൻ പൊഴിഞ്ഞു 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 പൊഴിഞ്ഞ്. പിന്നെ ഓരോരുത്തരൊക്കെ ടിപ്പ് ചെയ്യുമ്പോഴത്തേന് ടിപ്സൊക്കെ കാണിക്കുമ്പം അതൊക്കെ ചെയ്യണമെന്നുണ്ട്. പക്ഷേ എനിക്ക് മടിയാ കേട്ടോ. ഓ, പിന്നെ ഇനിയിപ്പോൾ ഈ വയസ്സാം കാലത്ത് ഇനിയിപ്പം മുടിയെയൊക്കെ സംരക്ഷിക്കാൻ പോകുന്നു. ഓ, നേരമില്ല, പിന്നെ മടിയുമാണ്. പിന്നെ ഇത് ഞാൻ ഇടയ്ക്കൊരു ചായ കുടിച്ചു. നിങ്ങൾക്കറിയാമല്ലോ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ചായ കുടിക്കും. അപ്പോൾ നാരങ്ങാച്ചാറൊക്കെ ഉണ്ടാക്കാൻ എല്ലാവർക്കും അറിയാമല്ലോ. പിന്നെ ഞാൻ വെറുതെ കാണിക്കുന്നതേ ഉള്ളൂ കേട്ടോ. നമുക്ക് നല്ലെണ്ണ ഒഴിക്കാം. നല്ലെണ്ണ ഒഴിക്കുന്നതാണ് നല്ലത്. അപ്പം നമുക്ക് നല്ലെണ്ണ ഒഴിക്കാം. പിന്നെ നല്ലെണ്ണയൊക്കെ ഒന്ന് ചൂടായി വരുമ്പോഴേക്കും നമുക്ക് കടുക് ഉലുവയൊക്കെ ഇടണ്ടേ. അപ്പോൾ കടുകിട്ടായിരുന്നു കേട്ടോ. കടുക് പൊട്ടുന്ന കേട്ടോ. ഇനി നമുക്ക് ഇച്ചിരി ഉലുവയും കൂടി ഇടാം. ഇച്ചിരി ഉലുവയും കൂടി ഇട്ടു. അതൊന്ന് മൂക്കട്ടെ. തീ കുറച്ച് വെച്ചേക്കാം, അല്ലെങ്കിൽ ഉലുവ കരിഞ്ഞു പോകും. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ തവി എടുക്കാൻ മറന്നുപോയി. അപ്പോൾ തവി എടുക്കട്ടെ. തവിയോ സ്പൂണോ എന്തായാലും അത്. അപ്പോൾ എന്താ കടുക് പൊട്ടുന്ന ഒച്ച കേൾക്കുന്നുണ്ടല്ലോ അല്ലേ? അപ്പോൾ ഇനി നമുക്ക് ആ ഉലുവ മൂത്ത് പോകുന്നതിന് മുമ്പേ തീ കുറച്ചിട്ടിട്ടുണ്ട്. കൊടുക്കുന്നു. ഇനി നമുക്ക് നമ്മുടെ വെളുത്തുള്ളി ഇഞ്ചി ഒക്കെ അങ്ങോട്ടിടാം.
അപ്പം നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. എല്ലാം കൂടെ ഒരുമിച്ച് അങ്ങോട്ട് ഇടാം. അപ്പോൾ തീയൊക്കെ ഇച്ചിരി ഒന്ന് കുറച്ച് വെച്ചേക്കാം, ഇതെല്ലാം കരിഞ്ഞു പോകുന്നുണ്ട്. കറിവേപ്പിലയും കൂടെ ഇടുവാണേ. വേണ്ട. അപ്പം ഇഞ്ചി വെളുത്തുള്ളി കറിവേപ്പില എല്ലാം കൂടെ ഇട്ടിട്ടുണ്ട്. അതൊന്ന് അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറട്ടെ. അപ്പോഴേക്കും ഞാൻ ഡോറൊന്ന് അടയ്ക്കട്ടെ. അപ്പോൾ നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയെല്ലാം ഒന്ന് ഇതായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തീയൊക്കെ നന്നായിട്ട് അങ്ങോട്ട് കുറച്ച് വെച്ചിട്ട് മുളക് പൊടി, മല്ലിപ്പൊടി, അല്ല മല്ലിപ്പൊടി അല്ലല്ലോ, എന്തോ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മുളക് പൊടി അല്ല സോറി മഞ്ഞൾപ്പൊടി എന്നാണ്. മനസ്സിലൊരു സുഖമില്ല, അതാണ് ഈ എല്ലാം പറയുന്നത്. അല്ലെങ്കിൽ തന്നെ എന്നാ പണ്ടേ ദുർബലം, പിന്നെ ഗർഭിണിയെന്നും കൂടെ പറഞ്ഞ പോലെ ആയി. അപ്പം ഇത് മുളക് പൊടി, മുളക് പൊടി നമ്മുടെ സാധാരണ മുളക് പൊടിയായിട്ടത്. ഇനി ഇച്ചിരി കളറിന് വേണ്ടിയിട്ട് ഈ നാരങ്ങക്കറിക്ക് നല്ല കളറ് വേണം, അതിന് കുറച്ച് കാശ്മീരി ചില്ലിയും കൂടി ഇട്ട് കൊടുക്കും. പിന്നെ നമ്മുടെ മുളക് പൊടിയും മല്ലിപ്പൊടിയൊക്കെ അയ്യോ പിന്നെയും പിന്നെയും മുളക് പൊടി മല്ലിപ്പൊടി. അപ്പോൾ ഇത് അങ്ങനെ അപ്പം അതിൻ്റെ ആ ഒരുമാതിരി ഒരു ഇതുണ്ടല്ലോ, ആ മുളക് പൊടിയുടെയൊക്കെ കുത്തൽ, അതങ്ങോട്ട് മാറട്ടെ. എന്നിട്ട് നമുക്ക് എന്നെ എടുക്കണം. അപ്പം ഞാൻ ആ കെറ്റിലൊന്ന് ഓൺ ചെയ്യട്ടെ. അപ്പം ഞാൻ കെറ്റിലിനകത്ത് വെള്ളം ചൂടാക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പം ആ വെള്ളം ഒന്ന് ചൂടാക്കി. ഇത് ഇച്ചിരി നീണ്ടിരിക്കുന്ന നാരങ്ങാക്കറിയാണ് കേട്ടോ. ഇച്ചിരി ഇച്ചിരി നന്നായിട്ട് എന്തോ ചാറൊക്കെ ഉള്ള മാങ്ങാക്കറിയാണേ. അല്ല മാങ്ങാക്കറി അല്ലല്ലോ, നാരങ്ങാക്കറി. ഓ എനിക്ക് വയ്യ.
അപ്പം ഞാൻ ഈ നാരങ്ങയ്ക്കകത്ത് ഉപ്പൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഉപ്പൊക്കെ ഇട്ട് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നതാണേ. അപ്പം അതൊന്ന് തിളച്ചോട്ടെ. അന്നേരം നമുക്ക് ഇച്ചിരി തീ കൂട്ടി വെക്കാം അല്ലേ, പെട്ടെന്ന് തിളയ്ക്കാൻ വേണ്ടിയിട്ട് ഒന്ന് കൂട്ടി വെച്ചിട്ട് ഇനി നമുക്ക് എന്നാ ചെയ്യണമെന്നറിയാവോ? ഇതിനകത്ത് കുറച്ച് പഞ്ചസാര, ശർക്കര ഇടണ്ട, പഞ്ചസാര ഇടാം. ഓക്കെ, കുറച്ച് പഞ്ചസാര ഇടാം. കുറച്ച് പഞ്ചസാരയും കൂടി ഇട്ട് ഇനി നമുക്ക് ഇച്ചിരി ഉപ്പും കൂടി ഇടാം, ഒരു ശകലം ഉപ്പും കൂടി ഇടാം. എന്നിട്ട് പിന്നെ നാരങ്ങ ഇട്ട് കഴിയുമ്പം നോക്കാം നമുക്ക് ഉപ്പ് കൂടുതലുണ്ടോ എന്ന്, അല്ല ഉപ്പ് പാകത്തിനുണ്ടോ എന്ന് നോക്കാം. ഇനി നമുക്ക് ഈ നാരങ്ങ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. കണ്ടല്ലോ, ഞാൻ ഉപ്പൊക്കെ ഇട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇറ്റാലിയൻ ലെമൺ ഇതങ്ങോട്ട് ഇട്ട് കൊടുത്തു. ഇത് നല്ല ഇച്ചിരി ചാറോട് കൂടിയിരിക്കുന്ന മാങ്ങാക്കറിയാണ്, നാരങ്ങാക്കറിയാണ്. മാങ്ങാക്കറി നാരങ്ങാക്കറിയാണ്. അപ്പം ഇച്ചിരി നല്ല ചാറ് വേണം. ഇത് അധികം ദിവസം ഇരിക്കാനും ഒന്നുള്ളതല്ല. അപ്പോൾ അതൊന്ന് തിളയ്ക്കട്ടെ. ഇത് കൈ പിടിച്ചോണ്ട് ചെയ്യാൻ പറ്റുന്നില്ല, അതുകൊണ്ടാണ് ഞാൻ അവിടെ വെച്ചിട്ട് ഞാൻ ലാസ്റ്റ് എന്താ കാണിക്കുക, ഞാൻ ഇടുന്നതൊക്കെ നിങ്ങൾ കണ്ടല്ലോ. അപ്പോൾ സംഭവം എന്താന്ന് പിടി കിട്ടിയല്ലോ, അത് മതി അല്ലേ. ഒന്ന് തിളച്ചോട്ടെ. നല്ല പുളിയുള്ള നാരങ്ങയാണേ. ഒരു ശകലം ഉപ്പും കൂടെ ഇടാം. ഞാൻ ഉപ്പ് നോക്കി നോക്കി നോക്കി. അപ്പോൾ ഇനി കുറച്ച് വിനേഗറും കൂടെ ഒഴിക്കാം. അപ്പോൾ ഇത് പരിപാടി ഇത്രയൊക്കെ ഉള്ളൂ. ഒന്ന് തിളച്ചോട്ടെ.
കാണിക്കാവേ. ഉണ്ടോ, ഇതുപോലെ നല്ല കളറും വേണം, നല്ല നീണ്ടിരിക്കുകയും ചെയ്യണം. കണ്ടോ? ഇനി അതൊന്ന് തിളച്ച് കഴിഞ്ഞാൽ നമുക്ക് ഓഫ് ചെയ്യാം. അപ്പോൾ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ഇതുപോലൊന്ന് വെച്ച് നോക്ക്, എന്നിട്ട് പറയ്. ഇനി ഈ നാരങ്ങ നാട്ടിലൊക്കെ കിട്ടത്തില്ല എന്നാരും പറഞ്ഞേക്കരുത്. നാട്ടിലൊക്കെ കിട്ടും ഇത് കേട്ടോ, കിട്ടുമെന്നാണ് എനിക്ക് തോന്നുന്നു. അപ്പോൾ ഈ നാരങ്ങ വെച്ചിട്ടൊന്ന് വെച്ച് നോക്ക്. കണ്ടോ? അപ്പോൾ ഇത്രയേ ഉള്ളൂ. അതൊന്ന് തിളച്ച് കഴിഞ്ഞാൽ ഓഫ് ചെയ്യുക. അതിങ്ങനെ പച്ചയ്ക്ക് കിടക്കണം ഈ നാരങ്ങ. ഇത് കയ്പൊന്നും ഇല്ലാത്തത് കൊണ്ട് നല്ലതാണ് കടിച്ച് തിന്നാനും. അതുകൊണ്ട് അധികം വെന്തൊന്നും പോകരുത്, ഇങ്ങനെ കിടക്കണം. കണ്ടോ, ഇങ്ങനെ കണ്ടോ, അധികം വെന്തും പോകരുത്, നല്ല നീണ്ട് കിടക്കണം, നല്ല ചാറൊക്കെ ആയിട്ട്. അല്ല, അപ്പോൾ ഉപ്പുണ്ട്, പുളിയുണ്ട്, മധുരമുണ്ട്, എല്ലാം കറക്റ്റാണ്. തിളച്ച് വരുന്നുണ്ട് കണ്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. എല്ലാവരും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഷെയർ ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല, പിന്നെ എന്നെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഇന്ന് പാട്ടില്ല, സംഗീതമില്ല, ഒന്നുമില്ല. ഇന്നിച്ചിരി എനിക്ക് സങ്കടം, ഇന്നിച്ചിരി വിഷമം നിറഞ്ഞ ദിവസമാണ്. ഇന്നെന്നല്ല, ഒരാഴ്ചയോളമായിട്ടൊരു മനസ്സിനൊരു സുഖമില്ല. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോ കാണണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ഞാൻ എപ്പോഴും പറയുവേ, ഇങ്ങനെയൊന്നും പറഞ്ഞ് വീഡിയോ ഇടാൻ പാടില്ല, ഇങ്ങനെയൊന്നും ഇടണ്ട. എല്ലാവരും വീഡിയോ കണ്ട് ഇഷ്ടമായാൽ എല്ലാവരും സ്വയം ചെയ്തോളൂ അല്ലേ? പിന്നെ ഞാൻ എന്തിനാണ് എപ്പോഴും എപ്പോഴും പറയുന്നത്? എൻ്റെ വീഡിയോ കണ്ടിട്ട് ലൈക്ക് ചെയ്യണേ, കമൻറ്റ് ചെയ്യണേ, ഷെയർ ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പം വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. കണ്ടോ?
Thank you. ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് പിന്നെ വരാവേ. അപ്പോൾ വീഡിയോ എല്ലാവരും കണ്ടല്ലോ. എല്ലാവരും കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്യുന്നതിൽ വളരെ സന്തോഷം. പിന്നെ ഇന്നെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞല്ലോ, എനിക്കിന്ന് ഒരാഴ്ചയായിട്ടൊരു വിഷമമാണ്. കാരണം എൻ്റെ ഒരു അനിയത്തിയുടെ ഭർത്താവ്, അനിയത്തി എന്ന് പറഞ്ഞാൽ എൻ്റെ അമ്മാവൻ്റെ മോള്, അവളുടെ ഭർത്താവ് ഇങ്ങനെ പെട്ടെന്ന് പ്രഷർ കൂടി വീണു. പിന്നെ ആരൊക്കെയോ എടുത്ത് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. കോട്ടയം ഭാരത് ഹോസ്പിറ്റലിലാണ് അവിടെ. ഇപ്പം ഒരാഴ്ച കഴിഞ്ഞു, ഒരാഴ്ചയോളമായി ഹോസ്പിറ്റലിൽ അഡ്മിറ്റാണ്. കൊണ്ടുവന്നപ്പോഴേ അവർ 2-3 സർജറിയൊക്കെ ചെയ്യണമെന്നൊക്കെ പറഞ്ഞ്, ഓപ്പറേഷനൊക്കെ ചെയ്യണമെന്ന് പറഞ്ഞ് അങ്ങനെയൊക്കെ ചെയ്തു. പിന്നെ വെന്റിലേറ്ററിലായിരുന്നു ആദ്യത്തെ ദിവസം. പിന്നെ അവിടുന്ന് ICUയിലേക്ക് മാറ്റിയപ്പം നല്ലൊരു സൈനാണല്ലോ അത് എന്ന് വിചാരിച്ച്. പക്ഷേ എന്താ ചെയ്യുക, നിർഭാഗ്യവശാൽ വീണ്ടും ഓരോരോ ഓപ്പറേഷൻ, പിന്നെ ബ്രീത്ത് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടെ ട്യൂബിട്ട്, ഈ നെക്കിൽ ഹോളിട്ടിട്ട് ട്യൂബിട്ട്, പിന്നെ അത് ഇൻഫെക്ഷനായി. ഇപ്പോൾ മരുന്നൊന്നും റിയാക്ട് ചെയ്യുന്നില്ല എന്ന് പറയുന്നു. പിന്നെ വീണ്ടും വെന്റിലേറ്ററിലേക്ക് മാറ്റി. ഇപ്പം കുറേ ഓപ്പറേഷനും കാര്യങ്ങളും ഒക്കെ ആയി, നല്ല പൈസയുമായി. ഭാരത് ഹോസ്പിറ്റൽ അറിയാമായിരിക്കുമല്ലോ കോട്ടയംകാർക്കൊക്കെ, അവിടെയാണ്. അപ്പം ജീവൻ തിരിച്ച് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ എത്രത്തോളം പോകാവോ അവിടം വരെ നമ്മൾ പോകും. അന്നേരം നമ്മൾ പൈസയൊന്നും നോക്കത്തില്ല, അല്ലേ? എല്ലാവരും അങ്ങനെയല്ലേ? എങ്ങനെയാലും ജീവനൊന്ന് കിട്ടിയാൽ മതി, പൈസയുടെ കാര്യം പിന്നെയല്ലേ എന്ന് ആലോചിക്കും. അതുകൊണ്ടങ്ങനെ എന്താ പറയുക, ഇനി ഈശ്വരൻ എന്തെങ്കിലും മിറാക്കിള് പ്രവർത്തിക്കണം, അതാണ്. മരുന്നൊന്നും റിയാക്ട് ചെയ്യുന്നില്ല. വീണ്ടും അവർ വെന്റിലേറ്ററിലേക്ക് മാറ്റി എന്നാണ് പറഞ്ഞത്. ഇത്രയും ദിവസം ICUയിലായിരുന്നു. യാതൊരു വ്യത്യാസങ്ങളും ഒരു റെസ്പോൺസും ഇല്ല, ഇതുവരെ ഒരു ബോധമില്ല, കണ്ണ് തുറന്നിട്ടില്ല, മരുന്ന് റിയാക്ട് ചെയ്യുന്നില്ല, അങ്ങനെയൊക്കെയാണ്. അപ്പം ഈശ്വരനോട് നമുക്ക് പ്രാർത്ഥിക്കാം. എല്ലാവരുടെയും പ്രാർത്ഥന വേണം കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയുള്ളു. എല്ലാവരും ഒന്ന് പ്രാർത്ഥിക്കണേ അദ്ദേഹത്തിൻ്റെ ജീവന് വേണ്ടിയിട്ട്, ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാനായിട്ട് ഈശ്വരൻ എന്തെങ്കിലും ഒരു മിറാക്കിൾ പ്രവർത്തിക്കട്ടെ.